കൂടുതൽ സജ്ജീകരണത്തോടെ വടകര പുതിയ സ്റ്റാൻഡ് പരിസരത്ത് എടോടി റോഡിൽ കെ.എസ്.എഫ്.ഇയുടെ വടകര രണ്ടാമത്തെ ശാഖയുടെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. വിശാലമായ സൗകര്യത്തോടെ പുതിയ സ്റ്റാൻഡ് പരിസരത്തായി എടോടി റോഡിൽ ആരംഭിച്ച നവീകരിച്ച കെഎസ്ഇബി ഓഫീസിന്റെ ഉദ്ഘാടനം KSFE managing director doctor S K. Sanil നിർവഹിച്ചു.
ഇന്നിപ്പോ കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് ഒട്ടനവധി ചുവടുവയ്പ്പുകൾ മികച്ച നിലയിൽ നടത്തിക്കൊണ്ട് ദേശീയ തലത്തിൽ തന്നെ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു സ്ഥാപനമായി കെഎസ്എഫ്ഇ മാറിയിട്ടുണ്ട്. കെഎസ്എഫ്ഇയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപ്പന്നം അല്ലെങ്കിൽ കെഎസ്എഫ്ഇ നൽകുന്ന പ്രധാനപ്പെട്ട സേവനം എന്നുള്ള നിലയിൽ ചിട്ടി, അതുപോലെ അനുബന്ധമായിട്ടുള്ള മറ്റ് ധനകാര്യ സേവനങ്ങൾ, ഇവയുടെ ശരിയായ ഒരു ചേരുവ നമ്മുടെ രാജ്യത്താകെ തന്നെ ചർച്ചയായിരുന്നു. കാരണം ബാങ്കുകളുടെ കാര്യത്തിൽ നിക്ഷേപങ്ങളും വായ്പകളും മാത്രമാണെങ്കിൽ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഇനങ്ങളിലുള്ള വായ്പകളോ മറ്റെന്തെങ്കിലും നിക്ഷേപങ്ങളുടെ അവസരങ്ങളോ ലഭ്യമാകുന്നുവെങ്കിൽ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായിട്ടുള്ള നിക്ഷേപ അവസരം ഉയർത്തുക എന്നുള്ള നിലയിൽ ചിട്ടി എന്ന ഉദാത്തമായ ഒരു ഉൽപ്പന്നം, അതിനോടൊപ്പം റീറ്റെയിൽ ബാങ്കിങ്ങിന് സമാനമായ ബാങ്കുകളിലൊക്കെ തന്നെ അല്ലെങ്കിൽ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ലഭ്യമാകുന്ന ഉൽപ്പന്നങ്ങൾ, നിക്ഷേപങ്ങളാവട്ടെ വായ്പകളാകട്ടെ ഒക്കെ തന്നെ അത് സാധാരണക്കാർക്ക് വേണ്ടി വന്നാൽ ചെറുകിട സംരംഭകർക്കും ഇടത്തരം വ്യവസായികൾക്കുമൊക്കെയായി ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിൽ അവരുടെ പ്രവർത്തന മൂലധനം ഉൾപ്പെടെ സംഭരിക്കുന്നതിന് വേണ്ടി ഉപയുക്തമാക്കാൻ കഴിയുന്ന നിലയിൽ കെഎസ്എഫ്ഇയിൽ നിന്ന് ലഭ്യമാകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഏവരും ചർച്ച ചെയ്യുന്ന ഒന്നാണ്. മിസലേനിയസ് നോൺ ബാങ്കിങ് കമ്പനി എന്ന് പറയുന്ന എന്ന ഒരു വിഭാഗത്തിലാണ് കെഎസ്എഫ്ഇ ഉൾപ്പെടുന്നതെങ്കിൽ ആ വിഭാഗത്തിൽപ്പെടുന്ന മറ്റൊരു ധനകാര്യ സ്ഥാപനവും ഈ നിലയിൽ എല്ലാവിധത്തിലുള്ള സേവനങ്ങളെയും നൽകുന്നതിന് പര്യാപ്തമായി അല്ലെങ്കിൽ അതിന് കഴിവുള്ള നിലയിലേക്ക് ഉയർന്നിട്ടില്ല എന്ന് മാത്രവുമല്ല, വളരെ കാലത്തെ അതിജീവിച്ചുകൊണ്ട് ടൈം ടെസ്റ്റഡായി കെഎസ്എഫ്ഇയുടെ ഈ ഒരു ബിസിനസ് മോഡൽ, ബിസിനസ് മാതൃക മാറിക്കഴിഞ്ഞു. ആ നിലയിൽ ബിസിനസ് മാതൃക വിജയകരമായി സ്വീകാര്യതയോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നുള്ളതിന്റെ മറ്റൊരു പ്രകടമായ തെളിവാണ് കെഎസ്എഫ്ഇ 1 ലക്ഷം കോടി രൂപ എന്നുള്ള നിലയിൽ ബൃഹത്തായ ഒരു ബിസിനസ് ലക്ഷ്യം ലക്ഷ്യമിട്ടതിനേക്കാൾ വേഗത്തിൽ നേടിയെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ളതും.
കോഴിക്കോട് റൂറൽ മേഖലാ അസിസ്റ്റന്റ് ജനറൽ മാനേജർ അഭിരാം കൃഷ്ണ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്രാഞ്ച് മാനേജർ രാജേന്ദ്രൻ മന്നമ്പത്ത് സ്വാഗതം പറഞ്ഞു. ഗിരീഷ് കുമാർ എം.കെ., എ.പി. മോഹനൻ, പ്രദീപ് ചോമ്പാല എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അസിസ്റ്റന്റ് മാനേജർ നിഷ വി നന്ദി പറഞ്ഞു.
ചിട്ടി എന്ന് പറയുന്ന ഒരു കേരളത്തിന്റെ തനത് സാമ്പത്തിക ഉൽപ്പന്നത്തെ മുൻനിർത്തി നടത്തിയ 56 വർഷങ്ങൾ പിന്നിട്ട ഈ പ്രയാണം ഇന്ന് വളരെ വിജയകരമായി തന്നെ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുന്നു എന്നുള്ളത് ഈ സ്ഥാപനത്തിന് കേരള ജനത നൽകിയ സ്വീകാര്യതയാണ്. തികച്ചും തനത് സാമ്പത്തിക ഉൽപ്പന്നമാണെങ്കിലും ആ ചിട്ടിയെ വൈവിധ്യവൽക്കരണത്തിലൂടെയും കാലത്തിന്റെ നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടും ശാഖയുടെ ഭൗതിക അന്തരീക്ഷം ശീതീകരിച്ച നവീകരിച്ച രീതിയിലും അതുപോലെ പുതിയതായിട്ടുള്ള ഡിജിറ്റലൈസേഷൻ പ്രോസസ്സുകളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് മറ്റ് ഏതൊരു സ്ഥാപനത്തോടും മത്സരിച്ച് കിടപിടിച്ച് നിൽക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമായിട്ട് ഇന്ന് കെഎസ്എഫ്ഇ വളർന്നു കഴിഞ്ഞു.
ശാഖ തുടങ്ങുമ്പോൾ സായാഹ്ന ശാഖയായിട്ടാണ് തുടങ്ങിയതെങ്കിലും താമസിയാതെ തന്നെ അത് ഡേ ബ്രാഞ്ചായി മാറുകയായിരുന്നു. നമുക്കറിയാം, നമ്മുടെ ബ്രാഞ്ചിന്റെ ബിസിനസ്സിന്റെ വളർച്ചയും തദ്വാര ഇടപാടുകാരുടെ എണ്ണത്തിലെ വർധനവും അതിനനുസരിച്ച് ഉള്ള ഇടപാടുകാരെ നമ്മുടെ ബ്രാഞ്ചിലേക്ക് ആകർഷിക്കാൻ പറ്റുന്ന വിധം വലിയ ബ്രാഞ്ചാവണമെന്നുള്ള ഒരു കാഴ്ചപ്പാടും, അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് സൗകര്യപ്രദമായ രീതിയിൽ ഇടപാടുകൾ നടത്താൻ ആധുനിക സംവിധാനത്തോടു കൂടി ശാഖകൾ സജ്ജമാക്കുക എന്ന സ്ഥാപനത്തിന്റെ വിഷൻ 2025-ന്റെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലുമാണ് ഇന്ന് വിപുലമായ സൗകര്യത്തോടെ ഈ ശാഖ ഇവിടെ പ്രവർത്തനം ഔപചാരികമായി തുടക്കം കുറിച്ചിട്ടുള്ളത്.
കെഎസ്എഫ്ഇയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാപനത്തിലെ ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് ഇവിടുത്തെ വരിക്കാറാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി കെഎസ്എഫ്ഇ വരിക്കാറുമായി സംവദിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പറയാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും വേണ്ടി കെഎസ്എഫ്ഇയുടെ ഉന്നത ഉദ്യോഗസ്ഥർ എത്തുന്നൊരു പ്രവണത ഉണ്ട്. വളരെ സന്തോഷമാണ്. കുറേ കാലമായി നടക്കുന്ന അവസ്ഥയിലല്ല, എന്നാൽ ഇപ്പോൾ വരിക്കാരുമായുള്ള സംഗമങ്ങൾ വളരെ നല്ല രൂപത്തിൽ എല്ലാ ബ്രാഞ്ചിലും നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ ഒരു സ്ഥാപനം വിജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ് ആധുനികവൽക്കരണം. അപ്പം ആധുനികവൽക്കരണത്തിന്റെ ഏറ്റവും ഉന്നത ശ്രേണിയിൽ തന്നെയാണ് കെഎസ്എഫ്ഇ പോയിക്കൊണ്ടിരിക്കുന്നത്.